അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസതിൻ ബിദ്അ കുല്ലു ബിദ്അ ളലാല. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ശ്രദ്ധാദരനായ ശബ്ദം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, നമ്മയൊക്കെ സൃഷ്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഏകനും ആരാധനക്കർഹനും സർവനാമ ഗുണവിശേഷങ്ങളുടെ ഉടമസ്ഥനുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നാനാഭാഗങ്ങളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആദ്യമായി വസീയത്ത് ചെയ്യുന്നു. ആ സൂക്ഷിച്ച് ജീവിച്ച് നരകാഗ്നിയിൽ അകറ്റപ്പെട്ട് വിചാര ഗുണ തന്നെ എന്നാ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സത്യവിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. അതിനായി വിശുദ്ധ ഖുർആൻ അർത്ഥത്തോടു പഠിച്ചറിഞ്ഞ് അത് തഫ്സീറായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസും പഠിച്ചറിഞ്ഞ് ഉണ്ട്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാർത്തുമാക്കി മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുത്ത് പരസ്പരം ഉപദേശിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. ആമീൻ. സൂറത്ത് സജദ, സൂറത്ത് ലുഖ്മാൻ ലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അർത്ഥം പറഞ്ഞ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കുക. തുടർന്ന് കൊണ്ട് അല്ലാഹു തആല പറയുന്നു സൂറത്ത് ലുഖ്മാൻ 7-ാം വചനത്തിൽ, വഇദാ തുത്ലാ അലൈഹി ആയാതുന. മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. അതായത് സൂചന മാത്രം ഞാൻ നൽകാം ഇൻഷാ അല്ലാഹ്. ഒമിന നാസി മൈഷ്തരി ലഹുൽ ഹദീസ്, ലഹുൽ ഹദീസ് വിനോദ വാർത്തകൾ വാങ്ങുക ഇതിനെ സംബന്ധിച്ചാണ് തൊട്ട് മുമ്പുള്ള ആയത്തുകൾ പറയുക. അതായത് വിനോദ വാർത്തകൾ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ, ചുരുക്കം പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് നമ്മൾ അകറ്റിക്കറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ മൊത്തത്തിൽ അവകളൊക്കെ തന്നെ വിനോദങ്ങളാണ്, വാർത്തകളും പ്രവർത്തനങ്ങളൊക്കെ തന്നെ. അവയെ സംബന്ധിച്ചുള്ള ഗൗരവത്തെ സംബന്ധിച്ചാണ് തൊട്ട് മുമ്പ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തെറ്റിച്ച് കളയുന്ന തുല്യമാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചാണ് തുടർന്ന് പറയുന്നത്. അങ്ങനെയുള്ള അവരുടെ സ്ഥിതിഗതികൾ അവരെന്ത് ചെയ്യുന്നു? വിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഹദീസ് പറഞ്ഞ അത്തരം ക്ലാസ്സുകളിലൊക്കെ തന്നെ, അത്തരം പഠന കാര്യങ്ങളിലൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു? ബഹിഷ്കരിച്ച് കളയുക. നമുക്കിപ്പോൾ എന്താ നമ്മളെ കൊണ്ട് കൂട്ടിയ കൂടിയ കൂടൂല, അത് തള്ളിക്കളയുക. അതെന്ത് ചെയ്യുന്നു? അതും ക്ലാസ്സുകളിൽ പങ്കെടുക്കാതിരിക്കുക നമുക്ക് അവസരമുണ്ടായിട്ട് നിസ്കരിക്കുക, നിസ്കാരം അഞ്ചൊക്കെ നിസ്കാരം നിർബന്ധമാണ്.
അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നിർബന്ധം, മരണം വരെ നിർബന്ധം, നമ്മൾ മുകളിലുള്ള ഒരു കൽപ്പനയാണ് വിശുദ്ധ ഖുർആൻ അർത്ഥം വായിച്ചു പഠിക്കുക, അത് തഫ്സീർ ഹദീസും പഠിക്കുക, അതിനനുസരിച്ച് ജീവൻ ചിട്ടപ്പെടുത്തുക എന്നുള്ളത്. അതിന് നമ്മൾ സമയം കണ്ടെത്താതിരിക്കുക, അതിന് ക്ലാസ്സുകൾ പങ്കെടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതെന്താവുന്നു? അത് തള്ളിക്കളയുന്ന തുല്യമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പല ആവശ്യങ്ങളും ആളുകൾക്കുണ്ടായേക്കാം, പക്ഷേ എല്ലാ ദിവസവും എല്ലാവർക്കും എല്ലാം അങ്ങനെ ഉണ്ടാവുമോ? ഒരു പോയി ഇരുന്നൂടെ, ഒരു ദിവസം ഒരു ക്ലാസ്സിലെങ്കിലും ഇരുന്നൂടെ? അതുകൂടി ചിന്തിക്കുക. അതുകൊണ്ട് അതിൻ്റെ തള്ളിക്കളയുന്നവരെ എന്നെ സംബന്ധിച്ച് ബാഹ്യമായിട്ടോ ആന്തരികമായോ രണ്ട് നിലയ്ക്കൊരു തള്ളിക്കളയലുണ്ട്. മനസ്സിനുള്ളിൽ തള്ളിക്കളയൽ, നമുക്കൊണ്ട് പോയി കൂട്ടിയാൽ കൂടൂല, നമ്മൾ വിചാരിച്ചാൽ നടക്കൂല, അങ്ങനെ തള്ളിക്കളയൽ. മറ്റൊന്നല്ല, നമുക്ക് എന്താ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പോകാനുണ്ടാവും. അപ്പം ഇതിൻ്റെ ചെയ്യുക, ഒരു മുൻതൂക്കം നൽകാതിരിക്കുക, ദുനിയാവ് കാലത്ത് മുൻതൂക്കം നൽകുക, അങ്ങനെയും ഒരു തള്ളിക്കളയൽ ഉണ്ടാവാം. ഏതായാലും ശരി, രണ്ടും എന്തല്ല, വളരെ ഗൗരവമായ കാര്യമാണ് എന്നാണ് അള്ളാഹു നമുക്ക് ഈ ആയത്തിലോട്ട് തുറന്ന് ആയത്തിലോട്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ലഹുലിലേക്ക് പോവുകയും ചെയ്യുക, അതും വലിയ അപകടകരമാവുന്നു എന്ന് മനസ്സിലാക്കുക. അതിനെ സംബന്ധിച്ചുള്ള ആളുകളെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നു, വൈദാ തുദ്ലാ അലൈഹി ആയാത്തുന, നമ്മൾ ആയത്തുകൾ അവന് ഓതിക്കേൽപ്പിക്കാൻ വെച്ചാൽ വല്ല മുസ്തക്ബിറ, അവൻ തിരിഞ്ഞു കളയുന്നു, അഹംഭാവം നടിച്ചവനായിക്കൊണ്ട്, കല്ലം മിസ്മഹ, കേൾക്കാത്തവനെ പോലെ, കന്ന ഫീ ഉദൈഹി വഖറ, അവൻ്റെ ഇരു ചെവിയിലും ഒരു കട്ടിയുള്ള മാതിരി, ഒരു ഭാരമുള്ള ഒരു അടപ്പുള്ള മാതിരി. ഫബശ്ശിർഹു ബിഅദാബിൻ അലീം, അവനെ ഫബശ്ശിർഹു സന്തോഷ വാർത്ത അറിയിക്കുക. സ്വർഗം കൊണ്ടല്ല, അള്ളാഹു കളിയാക്കി പറയാണ്, നരകം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക. ബിഅദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷ, മരണം, മരണം നിജം, പരലോക ജീവിതം, അവിടെ നരകശിക്ഷ അവന് ഒരുക്കി വെച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ വായിച്ച് കേട്ടാൽ അത് അതിനൊരു അഹംഭാവം നടിച്ചുകൊണ്ട് തിരിഞ്ഞു കളയാൻ പാടുള്ളതല്ല. അത് നമ്മൾ പഠിച്ചറിഞ്ഞുകൊണ്ട് മരണം വരെ പഠിച്ചറിഞ്ഞുകൊണ്ടിരിക്കണം. അള്ളാഹുവിന്റെ ഉപദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം കൂടി നാം കൂട്ടത്തിൽ പഠിക്കേണ്ടതുണ്ട്. ഇനി ഊതിയത്തിൽ ഖുർആന മിസ്ലുഹുമാഹു, എനിക്ക് വിശുദ്ധ ഖുർആനും അവതരിപ്പിച്ചിട്ടുണ്ട്, അത്ര വേറെയും അവതരിപ്പിച്ചിട്ടുണ്ട്, അത് അതിൻ്റെ വിശദീകരണമാണ്. ഇത് രണ്ടുമല്ലാതെ മറ്റൊരു ഇൽമ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചെന്നില്ല. തറക്തും ഫീക്കും റംറൈൻ, രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ വിട്ടേച്ചു പോകുന്നു. ലൻ തളില്ലു മാ തമസ്സകും ബിഹിമാ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ വിട്ടേച്ചു പോകുന്നു, അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിവെച്ചു പോയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, അത് ഞാൻ കാത്തു സൂക്ഷിക്കുമെന്നുള്ള അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അക്കാര്യം ഓർക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് വേണം? ഖുർആൻ അർത്ഥം വായിച്ച് പഠിക്കണം, തഫ്സീറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചറിയണം. ഇല്ലെങ്കിൽ ആ കൂട്ടത്തിൽ അതിനകത്ത് അവനെ തള്ളിക്കളയുന്ന അഹംഭവിച്ചൊരു കൂട്ടമായിപ്പോവും. ഫബശ്ശിർ അദാബിൻ അലീം, കളിയാക്കിക്കൊണ്ട് പറഞ്ഞ സന്തോഷ വാർത്ത അറിയിക്കുക. കഠിന ശിക്ഷയെപ്പറ്റി, അത്രയുള്ള കഠിന ശിക്ഷയെപ്പറ്റി സന്തോഷ വാർത്ത അറിയിക്കുന്ന ഒരു കൂട്ടത്തിൽ അല്ലാഹു നമ്മെല്ലാവരും കാത്തുരക്ഷിക്കുമാറട്ടെ. ആമീൻ. തുറന്ന വചനം നമുക്ക് പറയാം, കേൾക്കാം ഇൻഷാ അല്ലാഹ്. ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ലഹും ജന്നാത്തു നഈം. ഖുർആന്റെ അതിൻ്റെ വിഷയം അങ്ങനെയാണല്ലോ. നരകത്തെ പറ്റി പറഞ്ഞാൽ സ്വർഗത്തെ പറ്റി പറയുക, സ്വർഗത്തെ പറ്റി പറയാം, നരകത്തെ പറ്റി പറയുക. ഇത് ഇന്നല്ലദീന ആമനൂ വിശ്വസിക്കുകയും വഅമിലു സ്വാലിഹാത്തി സൽക്കർമ്മം പ്രവർത്തിക്കുകയും, അതാണ് വിശ്വാസമാണ് നമുക്ക് ആദ്യമായി ഉണ്ടാകേണ്ടത്. ഈമാൻ കാര്യം അതാണ് ആദ്യം ഉറപ്പിക്കേണ്ടത്. എന്നിട്ടാണ് എന്ത് വേണ്ടത്? ഇസ്ലാം കാര്യം ഉണ്ടാകേണ്ടത്, കർമ്മം ഉണ്ടാകേണ്ടത്. അത് വിശ്വാസം ഉണ്ടാകണം. അതാണ് ഇന്നല്ലദീന ആമനൂ നിശ്ചയം വിശ്വസിക്കുകയും വഅമിലു സ്വാലിഹാത്തി സൽക്കർമ്മം പ്രവർത്തിക്കുകയും അങ്ങ് ചെയ്യുന്നവർക്ക് ലഹും ജന്നാത്തു നഈം, അവർക്ക് ജന്നാത്തു നഈം ഉണ്ടായിരിക്കും. ഖാലിദീന ഫിഹാ, അവർ അതിൽ സ്ഥിരവാസികളായിരിക്കും. വഅദല്ലാഹി ഹഖാ, അള്ളാഹുവിൻ്റെ കരാർ സത്യമാകുന്നു. വഹുവൽ അസീസുൽ ഹകീം, വഹുവൽ അസീസുൽ ഹകീം, അസീസാണ്, ഹക്കീമാകുന്നു, പ്രതാപശാലിയാകുന്നു, അഗാധമാകുന്നു. അത്ര പേരല്ലേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാൻ ഹദീസ് പറഞ്ഞു, എങ്കിൽ കൂടിയിട്ട് ഒരു ഹദീസും കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് അത്തരം കാര്യങ്ങൾ കേൾക്കുക, മനസ്സിലാക്കി പഠിക്കുക, ഉൾക്കൊള്ളുക തൗഫീഖുമാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു ഹദീസ് നമുക്ക് നിങ്ങൾ കേട്ട ഹദീസ് തന്നെയാണ്. ഞാൻ ഒരു ഹദീസ് പറഞ്ഞു ചെയ്തുകൊണ്ടു കേട്ടാ, ഹദീസും കൂടി ഞാൻ പറയണല്ലോ, നമ്മൾ പതിവ് അങ്ങനെയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം നിങ്ങൾ ബൈഹാർട്ട് പഠിക്കണം. ഹൃദയത്തിനുള്ള നിങ്ങളോടുള്ള സ്നേഹമോടെ ഞാൻ പറയണം, എല്ലാവരും പഠിക്കണം. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ അങ്ങ് ആവർത്തിച്ച് പറഞ്ഞതിന് പറഞ്ഞ് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിനെ പറഞ്ഞുകൊണ്ട് നമ്മളും പറഞ്ഞതിനെ പറയണം. നിങ്ങൾ കേൾക്കാറ് എല്ലാ ഖുതുബകളിലും പറയുന്നില്ലേ വശറുൽ ഉമൂർ മുഹദാതുഹാ. എന്തിനാ അത് എല്ലാ ഖുതുബകളിലും പറഞ്ഞു? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ആവർത്തിച്ചു, അത് നമ്മളും ആവർത്തിക്കണം. അതിന് ആവർത്തന വിരസത എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനും ഹദീസിനും വിമർശിക്കുന്നവരുടെ പ്രസ്താവന അതിന് പിന്നാലെ പോകരുത്. അതുകൊണ്ട് നമുക്കറിയാത്ത കാര്യം പല പ്രാവശ്യം പറയേണ്ടി വരും. നമ്മൾ എന്ത് ചെയ്യണം? അത് പഠിക്കണം, മനസ്സിലാക്കണം, ഗൗരവം മനസ്സിലാക്കണം. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് നിങ്ങൾ സ്ത്രീയിൽ ഞാൻ പെടുത്തുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റആ മിൻ അമീരിഹി ശൈഅ യക്റുഹു ഫൽയസ്ബിർ അലൈഹി. നിങ്ങൾ മൻ റആ വല്ലവൻ കണ്ടു, മിൻ അമീരിഹി അവൻ്റെ അമീരിൽ നിന്ന്, നേതൃത്വത്തിൽ നിന്ന്, നേതാവിൽ നിന്ന്, ആരാവട്ടെ, വാപ്പയാകട്ടെ, ഉമ്മാകട്ടെ, സംഘടന നേതാക്കന്മാരാകട്ടെ, രാജ്യത്തെ നേതാക്കന്മാരാകട്ടെ, ആരാവട്ടെ, അമീർ നിന്നും കൈകാര്യകർത്താക്കന്മാർ അമീരിൽ നിന്ന്, ഭാര്യയ്ക്ക് ഭർത്താവ്, അങ്ങനെ മക്കൾക്ക് വാപ്പ, ഒക്കെ അമീറുകളാണ്. കുല്ലു റായിൻ, നിങ്ങളെല്ലാം റായികളാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളെല്ലാം ഭരണകർത്താക്കളാകുന്നു. നിങ്ങളെ ഭരണിയെ സംബന്ധിച്ച് ചോദിക്കപ്പെടും. ആദ്യം കുട്ടി മനസ്സിലാക്കുക. അപ്പോൾ നമ്മളൊക്കെ, നമ്മൾ താഴെയുള്ളവരൊക്കെ നമ്മളെ എന്താണ് അവർ ഭരണകർത്താവാണ്. നമ്മളൊക്കെ തന്നെ നമുക്ക് അമീറാണ്. അമീരിഹി ഷയ്യ, അപ്പോൾ താഴെയുള്ളവർ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ നേതാക്കന്മാരിൽ നിന്ന് എന്തെങ്കിലും കണ്ടാൽ, എന്ത് യക്റഹു അനുവെറുപ്പുള്ള ഒരു കാര്യം കണ്ടാൽ ഫലസ്ബിർ, ക്ഷമിച്ചു കൊള്ളട്ടെ. ക്ഷമിക്കുക, ക്ഷമ കൊണ്ട് ഉപദേശിക്കുക എന്നുള്ള എന്താവുന്നു, ഒഴിച്ചുകൂടാത്ത കാര്യമാണ്. സത്യം പഠിക്കുക, അത് ഉപദേശിക്കുക, അത് ഒഴിച്ചുകൂടാത്ത കാര്യമാണെന്ന് അള്ളാഹു തആല സൂറത്ത് ഓതിക്കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയാണ്. വൽഅസർ ഇന്ന ഇൻസാന ഫി ഖുസ്ർ ഇല്ല അല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഈ കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ ആരില്ലയോ അത് നഷ്ടപ്പെട്ടവനാണ്. എന്താണ് സത്യം? എന്ത് വിശ്വസിക്കുക, ഈമാൻകാരികൾ വിശ്വസിക്കുക. അത് ഖുർആൻ പഠിച്ചറിയണം, അത് വിശ്വാസം പൂർത്തിയാണെങ്കിൽ. പിന്നെ സൽക്കർമ്മ പ്രവർത്തിച്ച ഇസ്ലാം കാര്യങ്ങൾ പ്രവർത്തിക്കുക ചുരുങ്ങിയത്. പിന്നെ സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. ഖുർആൻ ഹദീസാണ് സത്യം, അള്ളാഹ് പറഞ്ഞത് റസൂൽ പറഞ്ഞു, അതുകൊണ്ട് പരസ്പരം ഉപദേശിക്കുക. വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുക, ക്ഷമിക്കണം. ഇത് നാല് കാര്യം വരെ ഇല്ലേ, അത് നഷ്ടപ്പെട്ടവനാണ്. അപ്പൊ നമ്മളിത് പഠിച്ചെങ്കിലല്ലേ നമുക്ക് ഉപദേശിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം, അതിനോട് പഠിപ്പിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഫലസ്ബേർ, ക്ഷമ, അലി. അപ്പൊ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തൊരു കാര്യം നമ്മൾ നേതാക്കന്മാരെ പറഞ്ഞാൽ സംഘടന ഇറങ്ങിപ്പോവില്ല, അല്ലെങ്കിൽ വീട്ടിൽ ഇറങ്ങിപ്പോവില്ല. നമ്മൾ വേണ്ടത് കുട്ടികൾ താഴെയുള്ളവർ ആരായാലും ശരി, ഉമ്മാപ്പാന്മാർ നീ പറയാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമയോടുകൂടി എന്ത് ചെയ്യണം? നിൽക്കണം. നേതാക്കന്മാർ പറഞ്ഞാൽ ഇഷ്ടമുണ്ടെങ്കിൽ ക്ഷമയോടുകൂടി അവിടെ തന്നെ നിൽക്കണം, ആ സംഘടനയിൽ നിൽക്കണം. ഫലസ്ബിർ അലി. കാരണം എന്താ? ഫഇന്നഹു മൻ ഫാറഖൽ ജമാഅത, ആ ജമാഅത്തിൽ നിന്ന്, സംഘടനയിൽ നിന്ന്, ആ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഭിന്നിച്ചു കഴിഞ്ഞാൽ ശിബരൻ, ഒരു ചെറിയ ഒരളവ് പറഞ്ഞാൽ കടുമൻ തൂക്കം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഫമാത്ത, അവൻ മരിച്ചുവോ, മരിക്കുക തന്നെ ചെയ്യും. ഇല്ലാ മാത്തത്തെ ഇല്ലാ മാത്ത മീത്തത്തിൽ ജാഹിയ, ആവർത്തി വീണ്ടും പറയും, ഇല്ലാ മാത്ത മീത്തൽ ജാഹിയ, ജാഹിയ മരണമല്ലാത്ത ജഹനമല്ല, അവന് കുഫ്രായും കൊണ്ട് കാഫ്രായും കൊണ്ട് മരിക്കുക തന്നെ ചെയ്യും. അത്ര ഗൗരവപ്പെട്ടൊരു കാര്യമാണ് ഈ ഹദീസ്. എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും, ഞാൻ നിങ്ങളൊക്കെ അടക്കം പഠിച്ചറിയണം. കുഫ്ർ ചെയ്താൽ മാത്രമല്ല, ശിർക്ക് ചെയ്താൽ മാത്രമല്ല, സംഘടനയിൽ പുറത്തു പോയാലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന കാര്യം നമ്മൾ പരസ്പരം പഠിച്ചറിയുക, മറ്റുള്ളവർ ഉപദേശിച്ച് കൊടുക്കുക. ഞങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യാം? ഉൾപ്പെടുത്തി അള്ളാഹു തരട്ടെ. ഖുർആൻ ഹദീസും പഠിച്ചറിഞ്ഞുകൊണ്ട്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസും പഠിച്ചറിഞ്ഞുകൊണ്ട് പരസ്പരം ഉപദേശിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹമാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، نعوذ بك من شر ما استعاذ من نبيك محمد صلى الله عليه وسلم. أنت المستعان وعليك البلاغ، لا حول ولا قوة إلا بالله. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
ആമീൻ യാ റബ്ബൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുവേ, പ്രയാസങ്ങൾ, ഞെരുക്കൾ, ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ധാരാളമുണ്ട്. നീ നീക്കി തരണമേ തമ്പുരാനെ. ഭാവിയിൽ വരാൻ പോകുന്ന പ്രയാസങ്ങൾ, ഞെരുക്കുകളിൽ നിന്ന് നീ രക്ഷ നൽകണമേ തമ്പുരാനെ. വളരെയധികം ഞങ്ങൾ ആളുകളിൽ നിന്ന് യാത്ര പോയവരുണ്ട്, യാത്ര ചോദിച്ചവരുണ്ട്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, വിദേശത്ത് കഴിഞ്ഞുകൂടുന്നവരുണ്ട്, തിരിച്ചു വരേണ്ടവരുണ്ട്, പല വസിയത്ത് ചെയ്തവരുണ്ട്, വീടുകളിലും അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിലും ഒക്കെ തന്നെ രോഗികളായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും നിന്റെ കാവലില്ല, മറ്റൊരു കാവലില്ല, നിന്റെ സംരക്ഷണമല്ല, മറ്റൊരു സംരക്ഷണമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ എന്റെ എല്ലാ പ്രയാസവും കെടുതികളിൽ നിന്നും വരാൻ പോകുന്ന കെടുതികളിൽ നിന്നൊക്കെ നീ രക്ഷ നൽകണമേ തമ്പുരാനെ. ഞങ്ങൾ എന്നോടല്ല ദുആ ചെയ്യുവാനില്ല, അതുകൊണ്ട് ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.